തനിക്കെതിരെ ഉയർന്നുവരുന്ന ലൈംഗിക ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് നടൻ അജ്മൽ അമീർ എത്തിയിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വീഡിയോ പങ്കിട്ടുകൊണ്ടായിരുന്നു പ്രതികരണം അറിയിച്ചുകൊണ്ട് അജ്മൽ എത്തിയത്. അജ്മലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കറങ്ങിത്തിരിയുന്നുണ്ട്. ആ വീഡിയോ കണ്ട് പലരും എന്നെ കോൺടാക്ട് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിലുള്ളത് ഞാനല്ല. അത് എ ഐ വെച്ച് നിർമ്മിച്ച ഒരു ഫേക്ക് വീഡിയോ ആണ്. എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും അത് വ്യക്തമായിട്ടറിയാം. എന്നാൽ എൻ്റെ ആരാധകർക്ക് അത് മനസ്സിലായിട്ടില്ല. അത് എ ഐ കൊണ്ട് ഉപയോഗിച്ച ഒരു വീഡിയോ മാത്രമാണ്. അതിൽ പറയുന്നത് എൻ്റെ വോയിസ് ക്ലിപ്പ് പോലെയുള്ള മറ്റൊരു വോയിസാണ്. അതൊരിക്കലും ഞാനല്ല. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും കൂടെ അജ്മൽ അമീർ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. വ്യാജമായി ഉണ്ടാക്കിയ ഒരു കഥയ്ക്കും എ ഐ ഉപയോഗിച്ചുണ്ടാക്കിയ വ്യാജ ശബ്ദ സന്ദേശത്തിനും എന്നെയും എൻ്റെ കരിയറിനെയും തകർക്കാൻ കഴിയില്ല. ഇതിലും വലിയ ആരോപണങ്ങൾ ഇതിനു മുൻപും എനിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരെ മാത്രമല്ല, മറ്റു പലർക്ക് നേരെയും ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും തകർന്നിട്ടില്ല. വ്യാജമായ കാര്യങ്ങളൊന്നും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും പലരും സോഷ്യൽ മീഡിയയിലൂടെ പലതും പടച്ചുവിടുന്നുണ്ട്. അതിലൊന്നും വിശ്വസിക്കരുത്. അതിൽ വിശ്വസിക്കാതെ എന്നിൽ ഉറച്ചു നിൽക്കുന്ന എൻ്റെ ആരാധകർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ പിന്തുണച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് അജ്മൽ ആമീർ. തന്റെ സിനിമകൾക്കുപരി അദ്ദേഹത്തിന്റെ ആൽബമാണ് മലയാളികൾക്ക് അദ്ദേഹത്തിനെ പ്രിയങ്കരനാക്കി മാറ്റിയത്. അഭിനയ രംഗത്ത് ഇന്നും അന്നും സജീവ സാന്നിധ്യമായ അജ്മൽ അമീറിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഒരു സ്ത്രീയുമായിട്ട് വളരെ മോശം രീതിയിലുള്ള സംഭാഷണമായിരുന്നു അത്. ലൈംഗിക ചുവയോടുള്ള സംസാരമായിരുന്നു അജ്മൽ അമീറിന്റേത്. ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ അത് എ ഐ രൂപീകരണമാണെന്ന് അജ്മൽ അമീർ പറയുന്നു.